ഹലോ, ഇന്നുണ്ടാക്കാൻ പോകുന്ന വെള്ളരിക്കപുളിങ്കറിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്താണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഞാൻ വേവിച്ചെടുക്കാൻ പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇതിനാവശ്യ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടിയിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഇതാ രണ്ട് വിസിൽ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വിസിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളരിക്ക വെന്ത് കഴിഞ്ഞു. അതിനകത്തേക്ക് ഞാൻ നേരത്തെ കുറച്ച് പുളിവെള്ളം സെറ്റാക്കി വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം ഇത്തിരി കറിവേപ്പിലയും ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചതിന് ശേഷം നേരത്തെ വെച്ച അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് പാരുക.
പുളിങ്കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ പപ്പടം കൂട്ടിയിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതിൻ്റെ തേങ്ങ തേങ്ങ അരച്ചതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് സെറ്റായതിന് ശേഷം ഞാൻ കടുക്, മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് വറുത്തിട്ടു. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Thank you.